അവിടെ അലമുറയിട്ട് വിളിക്കുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതാര് പറഞ്ഞു എന്ത് പറഞ്ഞു എന്ന് എൻ്റെ അടുത്ത് ചോദിക്കരുത്, ഞാൻ അറിഞ്ഞ കാര്യമാണ് പറയുന്നത്. പക്ഷേ എന്നിട്ട് ഞങ്ങളത് സംസാരിക്കാതിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റുവേഷനാണ്, മനുഷ്യൻ്റെതാണ്, അവസ്ഥകളൊക്കെ പലതരത്തിലുള്ള ഇതാണ്. പക്ഷേ
ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ആദ്യം തന്നെ ലൈക്ക് ഇട്ടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യിക്കൂ, താഴെ കണ്ട ബെല്ലൈക്കൺ ടപ്പേന്ന് അടിച്ച് പൊട്ടിക്കൂ. അപ്പോൾ സിബിൻ ദിയാസന ഇവർ തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. രണ്ടുപേരും ഭയങ്കര കീരിയും പാമ്പും കണക്കാ. ഏഹ് അപ്പോൾ ദിയാസന ഈ പറയുന്ന പോലെ സിബിനെ അങ്ങ് അവൻ മറ്റേ വിഡ്രോൾ സിംഡ്രോ ഒക്കെ അടിച്ച് സീനായിട്ട് നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ദിയാസന നാടായ നാടൊക്കെ വിളിച്ച് പോയി ഇന്റർവ്യൂ ലൈവിലൊക്കെ വന്ന് കിടന്ന് വിളിച്ച് പറയുക. വീണ്ടും ആ ഇന്റർവ്യൂ സൈന സബ് പ്ലസിലെ ഇന്റർവ്യൂവിലും പോയിട്ട് അവിടെ കിടന്ന് വിഡ്രോൾ സിൻഡ്രം വിഡ്രോൾ സിൻഡ്രം എന്ന് രായ്ക്ക് രാമായണം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദിയാസന വല്ല തെളിവുണ്ടോ കയ്യിൽ? തെളിവുണ്ടോ? തെളിവുണ്ടെങ്കിൽ വിട്. അല്ല, എന്തായാലും സിബിൻ അവിടെ ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിന്റെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കൺസെഷൻ റൂമിൽ എവിടെയെങ്കിലും കിടന്ന് ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെക്കോർഡിങ്സ് ഒക്കെ കാണുമല്ലോ. അവരിൽ എന്തായാലും കാണുമല്ലോ. സിബിന്റെ കയ്യിലല്ലേ തെളിവുകളില്ലാത്ത ഏഹ് അവരിൽ കാണുമല്ലോ. അവരെടുത്ത് അതങ്ങ് പുറത്തുവിടാൻ പറ. സിബിനെ നമുക്ക് വലിച്ചിക്കണം, നാറ്റിക്കാം നാറ്റിക്കാം. ഓക്കെ, ഫൈനല്ലേ? അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ തെളിവ് വിട്ടിട്ട് ഇരുന്ന് സംസാരിക്കുന്നതായിരിക്കും ബെറ്റർ ദിയാസന. അല്ല നാടായ നാടൊക്കെ വിളിച്ചു പറഞ്ഞ് withdrawal syndrome withdrawal syndrome withdrawal syndrome എന്തോ ഹോണടിയാ. എന്തായാലും സൈന സബ് പ്ലസിലെ ഇന്റർവ്യൂവിന്റെ ചെറിയൊരു ഭാഗം ഞാൻ കൊടുക്കാം. അതിനുശേഷം സിബിൻ തന്നെ ഇതിനുള്ള മറുപടിയും പറയുന്നുണ്ട്, കേട്ടോക്കാം.
ഒന്നാമത്തെ കാര്യം, അവിടുത്തെ മെഡിക്കൽ ടീം എന്നൊക്കെ പറയുന്നത് വളരെ നല്ലൊരു ടീമാണ്. നമ്മളുടെ ഹെൽത്ത് കണ്ടീഷൻ്റെ എല്ലാ ആക്സസും അവർ പരിശോധിച്ചിട്ടാണ് നമ്മൾ അകത്ത് വിടുന്നത്. കൂടി പോയി കഴിഞ്ഞാൽ ഒരു പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ, പെട്ടെന്നൊക്കെ ഉണ്ടാകുന്ന തലകറക്കങ്ങൾ, അല്ലെങ്കിൽ ടാസ്കിൽ വരുന്ന കാല് കൈയൊക്കെ മുറിയുന്ന സാഹചര്യങ്ങൾ, ഇതിനൊക്കെ ഫസ്റ്റ് എയ്ഡഡ് ആയിട്ടാണ് അവർ സാധാരണ അതിനുള്ളിലുള്ള ഡോക്ടേഴ്സ് വരുന്നത് നമ്മളടുത്ത്. അതിലപ്പുറത്തേക്ക് നമുക്കൊരു അസുഖം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നമ്മളെ ഡോക്ടർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. ഒരിക്കലും നമുക്ക് അവിടെ നിന്നൊരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. ഒരാളുടെ ഹെൽത്തിന് വേണ്ടാത്തൊരു കാര്യം അവർ ചെയ്താൽ അയാളുടെ ഹെൽത്തിനെ ബാധിക്കില്ലേ? അപ്പോൾ അവർക്ക് വല്ല സംഭവിച്ചു പോയാൽ അവർ സമാധാനം പറയേണ്ടി വരില്ലേ? അപ്പോൾ അത്ര പോലും ബുദ്ധിയും ബോധവും ഇല്ലാതെ ഇവരിവിടെ വന്ന് ആരോപണം നടത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, സിബിൻ ഇറങ്ങുന്ന സമയത്ത് സിബിൻ്റെ കയ്യിലല്ലായിരുന്നു സിബിൻ്റെ മൈൻഡ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്രമാത്രം അവസ്ഥകളിലൂടെ സിബിൻ കടന്നു പോയിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങുന്ന സാഹചര്യത്തിലും ഞാൻ ഞാൻ അറിഞ്ഞ കാര്യം, സിബിനെ വിട്രോവൽ സിൻഡ്രോം തുടങ്ങി. അവിടെ നിന്ന് സിബിൻ സിബിൻ ഡ്രിങ്ക്സ് കഴിക്കുന്ന ഒരാളാണ്. ഇറങ്ങിയ സമയത്ത് തന്നെ പ്രശ്നങ്ങൾ ഭയങ്കരമായപ്പോഴേ എനിക്ക് രണ്ട് പെഗ് വേണമെന്നുള്ള രീതിയിൽ അവിടെ അലമുറയിട്ട് വിളിക്കുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതാര് പറഞ്ഞു എന്ത് പറഞ്ഞു എന്ന് എൻ്റെ അടുത്ത് ചോദിക്കരുത്, ഞാൻ അറിഞ്ഞ കാര്യമാണ് പറയുന്നത്. പക്ഷേ എന്നിട്ട് ഞങ്ങളത് സംസാരിക്കാതിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റുവേഷനാണ്, മനുഷ്യൻ്റെതാണ്, അവസ്ഥകളൊക്കെ പലതരത്തിലുള്ള ഇതാണ്. പക്ഷേ ഇവർ ഇവിടെ വന്നിരുന്ന ഒരു സ്ത്രീയൊക്കെ വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ അവർ എന്താണെന്ന് അറിയാം, ആക്ടിവിസം എന്ന് പറയുന്ന ലേബലിൽ അവരെന്തൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇമോഷൻസ് ഉണ്ട്. അപ്പോൾ ഇയാളുടെ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഇത് കർമ്മയൊക്കെയാണ്. ഇത് അയാൾ എന്ത് ചെയ്തു എന്നുള്ളതാണ് അയാൾ തിരിച്ച് അടിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ നാളുകളായിട്ട് എല്ലാ ചാനലിൻ്റെയും മുന്നിൽ വന്നിരുന്ന അയാൾ പറയുന്നുണ്ട്, പിന്നെ ഞാനൊരു വലിയ ബോംബ് പൊട്ടിക്കും, ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും, ഞാൻ മറ്റത് ചെയ്യും, മറിച്ച് ചെയ്യും. ഞങ്ങളൊരു പത്ത് നാൽപ്പത്തേഴ് പേപ്പറിലൊരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ ഒരു ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ കമ്പനിക്ക് എന്തും ചെയ്യാനുള്ള അതോറിറ്റി റൈറ്റും ഉണ്ട്. നമ്മൾ ജനങ്ങൾ ഓടി
ഈ എഗ്രിമെന്റ് സൈൻ ഇട്ടതിന്റെ കൂറാണ് ദിയാസന കാണിക്കുന്നതെന്നാണ് നമ്മുടെ സിബിൻ പറഞ്ഞു വെക്കുന്നത്. ഞാനല്ല കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഇനി എന്നാ പറയല്ലേ. ഏഹ് അപ്പൊ അത് ഞാൻ കൊടുക്കാം. അതിനു മുമ്പേ ഈ പറയുന്ന പോലെ നിങ്ങൾ മറ്റേ ആക്ടിവിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എന്താണ് ചെയ്യണതെന്ന് സിബിനെ അറിയാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പൊള്ളിയാ പൊള്ളിയപ്പോൾ നിങ്ങൾ അത് പ്രതികരിച്ചിട്ട് ഇപ്പോൾ അങ്ങ് വലിയ വായ്ത്താളം അടിക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ സിബിനെയും ഇല്ലാത്ത കാര്യം വിഡ്രോവൽ സിൻഡ്രോം എന്ന് പറഞ്ഞിട്ട് അവനെ പറഞ്ഞപ്പോൾ അവനും അങ്ങ് പൊള്ളി. പിന്നെ ഈ പറയുന്ന പോലെ വിഡ്രോവൽ സിൻഡ്രോം എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയില്ലെങ്കിൽ പോയി അതൊന്ന് പഠിച്ചിട്ട് വാ. കാരണം ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഈ സാധനം ഉള്ളവർക്ക് പിന്നെ നിൽക്കാൻ പറ്റത്തില്ല, മനസ്സിലായോ? സിബിനവിടെ ഏതാണ്ട് പത്ത് പതിനഞ്ച് ദിവസത്തോളം നിന്നതാ, മനസ്സിലായോ? അതൊക്കെ അത് ആദ്യം മനസ്സിലാക്കണം. പിന്നെ സിബിൻ തന്നെ പറയുന്നുണ്ട് ഞാൻ കള്ളുകുടിക്കാത്തൊരു വ്യക്തിയൊന്നുമല്ല, പക്ഷേ അതിങ്ങനെ ഈ പറഞ്ഞ ദിയാസന പറഞ്ഞതുപോലെ വിഡ്രോവൽ സിൻഡ്രോം ഒന്നുമല്ല, അല്ലാണ്ട് നോർമലി വല്ലപ്പോഴും അതാണ് സിബിൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ ചുമ്മാ ഇങ്ങനെ ഊതിപ്പെരിപ്പിച്ച് അങ്ങേരെ വായിരിക്കണം കേട്ട് ചുമ്മാ എന്തിനാ ഇങ്ങനെ വായ്ത്താളടിക്കാൻ ഇറങ്ങി നടക്കുന്നത്? വേറെ ജോലിയില്ല. ക്യാമറ കാണുമ്പോൾ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് വിളിച്ച് കഴിഞ്ഞാൽ ചാടി കയറിയിരിക്കും, അങ്ങ് തുടങ്ങും സിബിനെ കുറിച്ച് പത്ത്. പിന്നെ ഈ ഇന്റർവ്യൂവിൽ തുടർന്ന് മാരാറിനെ കുറിച്ച് പറയുന്നുണ്ട്, ജാസ്മിനെ കുറേ പൊക്കി പറയുന്നുണ്ട്. പി ആർ പി ആർ ആണോന്ന് വെച്ചാൽ ഞാൻ പി ആർ അല്ല, ഞാനൊരു എല്ലാവരും നെഗറ്റീവ് പറഞ്ഞ് സൈബർ ബുള്ളിങ് ഏൽപ്പിച്ചപ്പോൾ ഞാനൊരു പെൺകുട്ടിയെ സേഫ് ആക്കാൻ വേണ്ടി സപ്പോർട്ടായിട്ട് നിൽക്കുന്ന കരുത്തുള്ള കരുത്തുറ്റ ലേഡിയാണെന്നൊക്കെ കിടന്ന് വിളിച്ച് പറയുന്നുണ്ട്. ഒരു കാര്യമില്ല, ചുമ്മാ എന്തൊക്കെ വായി തോന്നിയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. എന്തായാലും ഇതിനുള്ളൊരു റിപ്ലൈ സിബിൻ തന്നെ പറയുന്നുണ്ട്. ഈ പറയുന്നത് പോലെ നമ്മുടെ പെട്രാക്സ് ബോയുടെ ചാനലിലാണ് വന്നിട്ടുള്ളത്. ഞാൻ അതൊന്ന് കൊടുക്കാം, കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഓക്കെ, ഫൈനല്ലേ? അതായിരിക്കും അതിൻ്റെ ഒരു വ്യക്തതയെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്.
ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞു വരുന്നുണ്ട്, അറിയില്ല. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് നിങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചത്, ദിയാസന എന്ന് പറയുന്ന വ്യക്തി. ബ്രോ, ഒരു ആൽക്കഹോൾ
എടാ പെട്രാക്സേ, നീ ദിയാസനെ കിട്ടിയ ആദ്യം താങ്ങിയല്ലേ? ഉം നടക്കട്ടെ,
ആണെന്നൊക്കെയാണ് അതിൽ പറഞ്ഞു വരുത്തിയത്. മദ്യം കിട്ടാത്തതിന്റെ ആസക്തി മൂലം അതിനകത്ത് കാണിച്ചു കൂട്ടിയതാണെന്ന് പറഞ്ഞാൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ട് നല്ല റീച്ച് ആയ വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിനെ പറ്റി ബ്രോക്ക് എന്താ പറയുക ആ സംഭവത്തിന്?
ഈ ഈ ദിയാസന എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് പ്രതികരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ദിയാസനയ്ക്ക് കൃത്യമായിട്ട് ഈ പറയുന്ന ചാനൽ അല്ലെങ്കിൽ ഷോയുടെ സൈഡിൽ നിന്ന് ഒരാൾ എനിക്കെതിരെ, അതായത് ഷോയ്ക്കെതിരെ ആര് സംസാരിച്ചാലും അയാൾക്കെതിരെ ദിയാസന സംസാരിക്കുന്നുണ്ട്. അഖിൽമാർ
അത് ശരിയാണ്. ആ അത് ഞാൻ നോട്ട് ചെയ്തൊരു പോയിന്റാണ്. ഇപ്പൊ സിബിനായാലും മാരാറായാലും ഈ ഷോയ്ക്കെതിരെ സംസാരിച്ചപ്പോൾ ദിയാസന അവിടെ കട്ടയ്ക്ക് കരുത്തുറ്റ ലേഡിയായിട്ട് നിന്ന് ഷോയെ സപ്പോർട്ട് ചെയ്ത് ഈ പറയുന്ന പോലെ മാരാറിനെയും സിബിനെയും നെഗറ്റീവ് പറയുന്നു. ഈ പറഞ്ഞ പോലെ മാരാർ സിബിൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കുന്നില്ല. പകരം നിങ്ങൾ അവർ പറഞ്ഞതിനെ റോങ് ആക്കി നെഗറ്റീവ് ആക്കി സൊസൈറ്റി അല്ലെ പബ്ലിക്കിന് മുന്നിലാക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നതായിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിലെന്തെങ്കിലും കഴിവുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ടല്ലേ മക്കളെ ഇതൊക്കെ ചെയ്യാവുള്ളത്.
സംസാരിച്ചപ്പോൾ അഖിൽമാരാറിനെതിരെ സംസാരിച്ചു, ഞാൻ സംസാരിച്ചപ്പോൾ എനിക്കെതിരെ സംസാരിച്ചു. അപ്പോൾ ഈ ഷോയിനെ ബെനിഫിറ്റ് ചെയ്യുന്ന രീതിയിലാണ് ദിയാസനെ പ്രതികരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കി, ഷോയിനെതിരെ ആര് സംസാരിച്ചാലും അവർക്കെതിരെ ദിയാസന ഒന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ദിയാസനെ ആരാണ് ഇളക്കി വിടുന്നത് അല്ലെങ്കിൽ ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത് സൈലന്റ്? ഈ ഷോയിൽ ഞാൻ ആർക്കെതിരെയാണോ പരാതി ഉന്നയിക്കുന്നത് അയാളുമായി ദിയാസനയ്ക്ക് കൃത്യമായ കണക്ഷൻ ഉണ്ട്. ഈ ആ ആ ആരോപിത അയാൾക്കെതിരെ തന്നെ ദിയാസന ഇതിന് മുന്നേ ഹാഷ്ടാഗ് മീറ്റു ഇട്ട് മീറ്റു ആരോപണം ഇട്ട് അത് തിരുവനന്തപുരത്ത് ഒരു കഫേയിൽ സീസൺ ത്രീ, ഞാൻ ഇതിന് മുന്നേ സീസൺ ടു എന്ന് പറയാം, തെറ്റിപ്പോ സീസൺ ത്രീയിൽ ഒരു കണ്ടസ്റ്റന്റുമായി ഇരുന്ന് ചർച്ച ചെയ്ത് സോൾവ് ചെയ്ത് പല ഓഫറുകളും ദിയാസനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഓഫറുകളുടെ പേരിൽ ദിയാസന ആ പറയുന്ന പോസ്റ്റ് പിൻവലിച്ചു. ആ ഓഫറുകൾ ഇപ്പോഴും നിലനിൽക്കുന്നതുകൊണ്ടാണ് ദിയാസന അയാൾക്ക് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും എനിക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പം ബുദ്ധിയില്ലായ്മയാണ് ദിയാസന കാണിക്കുന്നത്, പൊട്ടത്തരമാണ്. ഒരു മന്ദബുദ്ധികൾ സംസാരിക്കുന്നത് പോലും ആ ഒരു വില പോലും ഞാൻ കൊടുക്കുന്നില്ല. കാര്യം ആൽക്കഹോൾ വിഡ്രോവൽ സിൻഡ്രോം ആണെന്ന് പറയുന്നത് വിവരമില്ലായ്മയാണ്. ഒന്ന്. രണ്ട്, ബിഗ് ബോസ്
അത് ശരിയാണ്. വിഡ്രോവൽ സിൻഡ്രോം എന്ന് പറയുന്നത് വിവരമില്ലായ്മ തന്നെയാണ്. കാരണം വേറൊന്നുമില്ല, ഈ പറയുന്ന പോലെ അങ്ങനെ ഒരു പ്രശ്നമുള്ള വ്യക്തിക്ക് പതിനഞ്ച് ദിവസം അവിടെ കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല.
കൂടിപ്പോയാൽ ഫോർട്ടി എയ്റ്റ് അവർ, രണ്ട് ദിവസം, അതിൻ്റെ അപ്പുറം ഒന്നും നീങ്ങത്തില്ല. അതൊന്നും പോലും അറിഞ്ഞൂടാതെ ഈ ദിയാസന ഘോര ഘോര പ്രസംഗിച്ചത് നമുക്ക് കേൾക്കാം.
ഞാൻ ആദ്യം പെഗ് ചോദിച്ചു, പിന്നെ കരഞ്ഞ് മാനസികമായി തകർന്നിരിക്കുന്ന ഒരാൾ പെഗ്ഗാണല്ലോ ചോദിക്കുന്നത്.
ബ്രോ എല്ലാവരും ആദ്യമേ പറയുന്ന ഒരു കാര്യം, ബ്രോയുടെ കാര്യം പറയുമ്പോൾ ആദ്യം പറയുന്നത് ആദ്യമേ ബ്രോ ആണല്ലോ ഇതിനകത്ത് കിടന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞ കാര്യം, അതുകൊണ്ടല്ലേ പിന്നെ അങ്ങനെ ഇറങ്ങി വന്നതല്ലേ എല്ലാം?
ആ ഞാൻ ഇറങ്ങി വന്നത് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഞാൻ പുറത്തേക്ക് പോയി അന്ന് രാത്രി തിരിച്ച് വീടിനുള്ളിൽ കയറി വന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എവിടെയെങ്കിലും പുറത്തു പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
എനിക്ക് വിശ്രമം വേണമെന്നാണ് ഞാൻ പറഞ്ഞത്, പുറത്തു പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പോൾ അവരായിട്ട് തന്നെ എടുത്ത് കളഞ്ഞതാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ അതായത് അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെന്നെ ഷോയിൽ നിന്ന് പുറത്തു.
അപ്പോൾ അതിനൊക്കെ അതിനൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ ദിയാസന കേസ് പുറത്ത് പല ചർച്ചകളുണ്ട്. ഈ പറയുന്ന ഏഷ്യാനെറ്റ് ഷോടാത്തുള്ള ഇപ്പം മത്സരിക്കുന്ന പല കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ടും സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ദിയാസന.
ദിയാസന ഈ പറയുന്ന ഒരു കണ്ടസ്റ്റന്റ്, ഇപ്പം പ്രസ്തുതമായി ഒരു കണ്ടസ്റ്റന്റിനെ അവർ ഫേവറിറ്റിസം കാണിക്കുന്ന അതേ കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ട് ദിയാസന പി ആർ വർക്ക് ചെയ്യാൻ ദിയാസനെ സമ്മതിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്ത് വന്നില്ലേ, അതിൽ ദിയാസനയുടെ
അതായത് ആ കണ്ടസ്റ്റന്റ് ആരാണെന്ന് ഞാൻ പറയേണ്ട മനസ്സിലായില്ല, ആർക്ക് വേണ്ടിയിട്ടാണ് ദിയാസന പി ആർ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് വ്യക്തമല്ലേ? അപ്പൊ ബാക്കി കേൾക്കാം.
ഓഡിയോ ഉണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ ക്ലിയർ ആയിട്ട് അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഈ ഷോ ആരെ സപ്പോർട്ട് ചെയ്യുന്നു? അതേ ആളെ തന്നെയാണ് ദിയാസനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ കണക്ഷൻ ഇല്ലാതിരിക്കുമോ? ഉറപ്പായിട്ടുണ്ട്.
ബ്രോ ഒരുപാട് ആരോപണങ്ങളെല്ലാം മുന്നോട്ട് വെച്ച് ബ്രോയ്ക്ക് എന്തായാലും നീതി ലഭിക്കട്ടെ. എന്ത്
അത് ശരിയാണല്ലേ, ഷോ സപ്പോർട്ട് ചെയ്യുന്ന ആളിനെ തന്നെ ദിയാസനെ സപ്പോർട്ട് ചെയ്യുന്ന, ആ അത് കൊള്ളാല്ലേ, കറക്റ്റാ സിബിനെ, നീ മുത്താടാ, അത് കറക്റ്റാ.
പ്രതീക്ഷിക്കുന്നു.
രീതിയിലുള്ള നീതിയാണ് ബ്രോ ഇതിൽ ഉദ്ദേശിക്കുന്നത് ഈ ഷോ?
ഒന്നുമില്ല, നിയമപരമായി അങ്ങനെയൊന്നുമല്ല, നിയമപരമായി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആരാണോ അവർക്ക് നിയമപരമായി എന്ത് ശിക്ഷയാണോ അവർ അറിയിക്കുന്നത് അത് കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഓക്കെ, എപ്പോഴാണ് പ്രധാനപ്പെട്ട രണ്ട് പേരുടെ പേര് പുറത്ത് കൊണ്ടുവരുന്നത്?
എഫ് I R copy കൈ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അവരുടെ പുറത്ത് ആരുടെയൊക്കെ പേര് എഫ് I ആറിലുണ്ട് അവരുടെയൊക്കെ പേര് പുറത്ത് പറയും.
ഉടനെ തന്നെ ഓക്കെ ബ്രോ, എന്തായാലും ബ്രോയ്ക്ക്
അപ്പൊ ഇതില് ഈ പറയുന്ന പോലെ ഈ സിബിൻ പേര് പറയാതെ നിൽക്കുകയാണ്, പേര് ഇതുവരെ നിലവിൽ പറഞ്ഞിട്ടില്ല. അപ്പൊ എഫ് I ആറിന്റെ കോപ്പി കിട്ടിക്കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ ആ അതിൽ ആ എഫ് I ആറിൽ ആരുടെയൊക്കെ പേരുണ്ടോ അവരുടെ എല്ലാം പേര് സിബിൻ വെളിപ്പെടുത്തും എന്നാണ് സിബിൻ പറയുന്നത്. ഇതിനകത്ത് ഈ ഷോയ്ക്കകത്ത് ആരൊക്കെയാണ് ഈ നാറിയ കളികൾ കളിക്കുന്നത് എന്നുള്ള രീതി. അപ്പോൾ ഞാനൊരു കാര്യം പറയാം, ഈ ഷോ അങ്ങനെയുള്ള ആൾക്കാരെ ക്ലിയർ ചെയ്തിട്ട് ഷോ വീണ്ടും കണ്ടിന്യൂ ചെയ്യുക മാന്യമായ രീതിയിൽ അടുത്തോളം സീസണുകളായാലും. ഇതിങ്ങനെ ഒന്ന് രണ്ട് കീടാണുക്കൾ കയറുമ്പോഴാണ് ഷോയുടെ ക്രെഡിബിലിറ്റിയെ മൊത്തത്തിൽ ബാധിക്കുന്നത്.
അർഹിക്കുന്ന നീതി എന്തായാലും ലഭിക്കട്ടെ. ഈ show ഇനി മുന്നോട്ട് പോകണം, അതിലുണ്ടായ തെറ്റുകാരെ മാത്രം
Thank you, thank you so much. നമ്മുടെ ആഗ്രഹം അത് തന്നെയാണ്. എൻ്റെ എനിക്ക് ഈ ഷോയിനോടുള്ള താല്പര്യം ഇഷ്ടം കൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്. ഈ ഷോ കാരണം ഒരാളുടെ ജീവിതവും നശിക്കാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല. ഈ ഷോയിലെ കുറ്റക്കാരായിട്ടുള്ള ആളുകൾ മാത്രം നിയമത്തിന്റെയും സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരണം.
നന്നായി ഈ ഷോ സുതാര്യതയോടെ നടക്കണം, മാറ്റിയിട്ട് ഈ ഷോ നന്നായി നടക്കണം നടത്തണം നടക്കണം.
എന്തായാലും thank you bro.
Thank you, thank you so much.
Okay.
എന്തായാലും അതാണ് എൻ്റെ അഭിപ്രായം. അതായത് ഇതിൽ ആരൊക്കെയാണ് ഈ നാരത്തനങ്ങൾ കാണിക്കുന്നത് അവരെയൊക്കെ മാത്രം അത് നിയമപരമായി മുന്നോട്ട് പോകുക. അല്ലാണ്ട് ഈ പറഞ്ഞതുപോലെ ഷോയെ നിർത്തി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഷോയൊക്കെ എല്ലാ പ്രേക്ഷകർ, മലയാള പ്രേക്ഷകരൊക്കെ ഒറ്റ ഇതിലിരുന്ന് കാണുന്ന ഒരു ഷോയാണ്. അപ്പം അത് ഷോയെ മൊത്തത്തിൽ നിർത്തേണ്ട കാര്യമൊന്നുമില്ല. പകരം ഷോയിൽ ആരാണ് ഈ നാരകളികൾ കളിക്കുന്നത് അവരെ മാറ്റുക. പിന്നെ ദിയാസന എന്തിനു വേണ്ടിയാണ് ഈ കിടന്ന് ഇത്ര സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങ് പിടിച്ചു നിന്ന് ഭയങ്കര സംഭവമായിട്ടൊക്കെ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ലടേ, എനിക്കറിയില്ല ഇതെന്താണ് ഇതിൻ്റെ പിന്നിലെ കളിയെന്ന്. മുല്ലയുടെ വി ആർ ഏറ്റെടുത്ത് സിബിനെതിരെയും മാരാറിനെതിരെയും, അതായത് ഷോയ്ക്കെതിരെ നിൽക്കുന്നവർക്കെതിരെ ദിയാസന. ആ കൊള്ളാം, നല്ല കണക്ഷനാണ്. ഓക്കെ, ആ കണക്ഷൻ മനസ്സിലായല്ലോ. പിന്നെ ദിയാസന തന്നെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. പക്ഷേ ഈ പറയുന്ന സിബിനും ഉണ്ട് മാരാറിനും ഉണ്ട് എഗ്രിമെന്റും കാര്യങ്ങളും. പക്ഷേ കാണുന്ന കാര്യങ്ങൾ സത്യസന്ധമായി വിളിച്ച് പറയുന്നവരാണ് ഒരു ആക്ടിവിസ്റ്റ് എന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നത്. അത് പക്കയായിട്ട് സിബിനും ഈ പറയുന്ന മാരാറും ചെയ്യുന്നുണ്ട്. ദിയാസനയ്ക്ക് ഇനി അറിഞ്ഞു വെച്ചിട്ടാണോ പറയാതിരിക്കുന്നതെന്ന് എനിക്ക് അറിയില്ല. ഓട്ടവർ എന്തായാലും എല്ലാം തെളിയട്ടെ, കലങ്ങി തെളിയട്ടെ, കാര്യങ്ങളൊക്കെ ചെറുക്കിട്ട് ചെറുക്കിട്ടാവട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.